അല്ല.
അവളോട് കടിക്കുക. എടി അനു, അവിടെ വാ.
ഇവിടെ വീരപ്പ, ഇജ്ജെടുക്ക പോണ്?
ഞാൻ ശരി, യൂട്യൂബ് ചാനൽ ഇടാല്ലേ നീ?
ആ, ഞാൻ പറയ്, ഇജാരാണ്?
ഞങ്ങള് വയനാട്ടിൽ പോവാ. ഇവിടെ വെടിയപ്പാണ്.
എവിടെ?
ഇതാ ഈ സ്ഥലത്ത്. ഇതാ വേറെ വീരപ്പൻ ഉണ്ടാവും.
ആ.
അത് വരുന്നുണ്ട് വീരപ്പന്.
ഇതെന്താ ഉണ്ടാക്കണേ ജി?
തക്കാളിക്കുട്ടായി.
തക്കാളി കൂട്ടാനാ? ചോറില്ലേ? ചോറ് വെച്ചിട്ട് എവിടെ എടുത്താ?
ചോറുണ്ടാ ഇവിടെ.
ചോറൊക്കെ വെച്ച് എന്താ ഇത് കാര്യമായിട്ട് നിങ്ങൾ? അല്ല, ചോറും വെച്ചിട്ട് നിങ്ങള് ഇതവിടെ അരിട്ടി എൻ്റെ വീട്ടിൽ നിന്നാ? എൻ്റെ പേരെന്താ? എൻ്റെ പേരെന്താ? ഞാൻ പറയും.
കൊമ്പകാട് പോയാ.
കൊമ്പങ്കാട്ട് കോയജാ. കുഞ്ഞാപ്പൂ.
ഞാൻ നീർക്കോലി.
ചരണി ചരണി.
തവള.
ഏ, അവളാ
അനുമ്മ.
സീരിയസ് ആയിരുന്നല്ലേ? ഇതെന്ത് കളിയാന്ന് പറഞ്ഞ നിങ്ങള്? ഫിഫർ. ആ, തോക്കേറ്റില്ല. അത് തോക്കച്ചാണി. ഇങ്ങനെ ഒരു കളി ഉണ്ടല്ലേ? ആ, നിങ്ങൾ മൊബൈലിൽ കണ്ടതാ? എന്നിട്ടെന്താ കളിക്കാത്ത?
കളിക്കുണ്ട്.
എപ്പോഴാ കളിക്കുക?
കുറച്ച് ഇപ്പൊ വരും.
എന്നാ 12:30-ക്കാ?
രാത്രി 12:30-ക്ക്. ഇപ്പൊ കളിക്കും.
എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണ്ട ചോറ് കഴിച്ചാന്? ചോറ് എപ്പോഴാ കഴിക്കല്? ആ, തക്കാളി കൂട്ടാനും ചോറുമില്ല. ചോറുണ്ടാക്കണ ആരാ?
വരും വരും എല്ലാം.
റിൻഫ.
കുത്തു.
എന്നെ വിളിച്ചിന്.
അത് കൊള്ളാം, നല്ല പോലെ എടുക്കുന്നത്.
എന്ത്?
അത് ശരി, യൂട്യൂബ് ചാനൽ.
അത് മതി. അല്ല, നിങ്ങളാ ക്ലബ്ബ് പൊളിച്ചാ?
അത് ക്ലബ്ബ് പുതിയതുണ്ടാക്കാൻ പോവാണ്.
അത് എന്നാണ് ഉണ്ടാക്കണേ ക്ലബ്ബ്?
അത് 2025-ല്
2025 ആയല്ലോ, ഇനിയിപ്പോൾ ദിവസം ഇല്ലല്ലോ.
ജനുവരി 22-ാം തീയതി.
ആ, ഇന്ന് ഇന്നെത്ര 26 അല്ലേ? ആ, എന്നിട്ട് എന്താ പരിപാടി? ആ പറ.
PFL ground.
PFL ഗ്രൗണ്ടാ ഇവിടെ?
ഫുട്ബോൾ കളിക്കാൻ.
ഇത് ഈ പറമ്പിലാ?
CR7-ന്റെ പന്ത്.
ആ.
ഫുട്ബോൾ കളിക്കണ്ട്, കപ്പില് കളിക്കണ്. CFU.
ആ.
FCF.
അതാരാ FCS? ആരാ നിങ്ങളെ ടീമിൻ്റെ പേരാണ്?
മുണ്ടാപ്പുറത്തുള്ള കുട്ടികളെ.
ആ, ഉണ്ടാപടത്തിലെ കുട്ടികളല്ലേ CFC?
കപ്പിന്റെ പേര് യൂറോ കപ്പ്.